ചാവക്കാട് ഉപജില്ലാ കലോത്സവത്തിന് കൊടിയേറി. ഭക്തി തുളുമ്പുന്ന ഗുരുപവനപുരിയിലെ ഇനിയുള്ള നാല് നാളുകൾ കൗമാരകലയുടെ സംഗമഭൂമിയാകും. ഗുരുവായൂർ ശ്രീകൃഷ്ണ ഹയർ സെക്കൻഡറി സ്കൂൾ അങ്കണത്തിൽ ചാവക്കാട് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പി എം ജയശ്രീ പതാക ഉയർത്തി. N K Akbar M L A അധ്യക്ഷത വഹിച്ചു. ഗുരുവായൂർ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അനീഷ്മ ഷനോജ്, വികസനകാര്യ standing committee chairman A M Shafeer, general convener T M Latha, joint convener Juliet K Appukuttan, V M Denny, K K Sreekumar, M K Simon തുടങ്ങിയവർ സംസാരിച്ചു. ആദ്യ ദിനത്തിൽ സ്റ്റേജ് ഇതര മത്സരങ്ങളാണ് നടന്നത്. കലോത്സവത്തിന്റെ ഉദ്ഘാടനം ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് N K Akbar M L A നിർവഹിക്കും. നാല് ദിവസങ്ങളിലായി ഇരുപത് വേദികളിൽ മുന്നൂറ്റി പതിമൂന്ന് ഇനം മത്സരങ്ങൾ നടക്കും. ഉപജില്ലയിലെ നൂറ്റിയേഴ് സ്കൂളുകളിൽ നിന്നായി ആറായിരത്തി നാനൂറ്റി എഴുപത് വിദ്യാർത്ഥികൾ പങ്കെടുക്കും. ചാവക്കാട് ഉപജില്ലാ സ്കൂൾ കലോത്സവ നഗരിയിൽ ആരംഭിച്ച വെൽഫെയർ കമ്മിറ്റി ഓഫീസ് ഗുരുവായൂർ നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ കൌൺസിലർമാരായ സുബിത സുധീർ, സിന്ധു ഉണ്ണി, ജനറൽ കൺവീനർ ടി എം ലത, പ്രധാനാധ്യാപിക Juliet K Appukuttan, K C Sunil, A K Salahuddin തുടങ്ങിയവർ സംസാരിച്ചു. മത്സരാർത്ഥികൾക്ക് ശക്തമായ മെഡിക്കൽ സപ്പോർട്ടുമായാണ് വെൽഫെയർ കമ്മിറ്റി പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. ആരോഗ്യ വിഭാഗത്തിൽ നിന്നുള്ള ഹെഡ് നഴ്സിന്റെ നേതൃത്വത്തിലുള്ള മെഡിക്കൽ ടീമും അഞ്ച് ആംബുലൻസുകളും ഫയർ ആൻഡ് റെസ്ക്യൂ വിഭാഗവും സജീവമായി രംഗത്തുണ്ട്. ചാവക്കാട് താലൂക്ക് ആശുപത്രിയാണ് മെഡിക്കൽ സപ്പോർട്ടിന് നേതൃത്വം നൽകുന്നത്. നഗരസഭാ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശൈലജ സുധീർ ചെയർപേഴ്സണായും എ കെ സലാഹുദ്ദീൻ കൺവീനറുമായാണ് വെൽഫെയർ കമ്മിറ്റി പ്രവർത്തിക്കുന്നത്. ചാവക്കാട് ഉപജില്ലാ കലോത്സവത്തിന്റെ ആദ്യ ദിനത്തിൽ വയറും മനസ്സും നിറച്ച വെജിറ്റബിൾ ബിരിയാണി ഉഷാറാക്കി. കലോത്സവം നടക്കുന്ന ഗുരുവായൂർ ശ്രീകൃഷ്ണ ഹയർ സെക്കൻഡറി സ്കൂളിൽ തന്നെയാണ് ബിരിയാണി വിളമ്പിയത്. വിദ്യാർത്ഥികൾക്ക് പുറമെ എസ്കോട്ടിംഗ് ടീച്ചേഴ്സ്, ജഡ്ജസ്, ഒഫീഷ്യൽസ് ഉൾപ്പെടെ രണ്ടായിരത്തി അഞ്ഞൂറോളം പേർ ഭക്ഷണം കഴിച്ചു. ഇനിയുള്ള മൂന്ന് ദിവസം സദ്യയാണ്. മമ്മിയൂർ കൈലാസം ഓഡിറ്റോറിയത്തിലാണ് സദ്യ ഒരുക്കിയിട്ടുള്ളത്.